ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും JJ ക്രിയേഷൻസിലേക്ക് സ്വാഗതം. ഇതാ നമുക്ക് ഇതേപോലത്തെ ഈ നമ്മുടെ കയ്യിലുള്ളൊരു പേപ്പറിന്റെ കവറുണ്ടല്ലോ, നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങാൻ പോകുമ്പോൾ കിട്ടുന്ന പേപ്പറിന്റെ കവർ. ഈ കവറും ഇതേപോലത്തെ ഗ്ലാസ് പേപ്പറിന്റെ ഗ്ലാസ് ഉപയോഗിച്ച് നമുക്കൊരു ഫ്ലവർ ബാസ്ക്കറ്റ് ഉണ്ടാക്കാം. വളരെ സിമ്പിളായിട്ട് എളുപ്പമൊന്നും ചെയ്യാൻ പറ്റുന്നതാണ്. ഇതൊന്ന് നമുക്ക് ഈ റൗണ്ട് ഷേപ്പിലുള്ള ഇതൊന്ന് ആദ്യം കട്ട് ചെയ്ത് മാറ്റണം. അതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇത് ഈ റൗണ്ടിലുള്ളത് ഞാൻ മേളിലെ റൗണ്ടിലുള്ള ഭാഗം ഞാൻ കട്ട് ചെയ്തു. ഇത് കളയരുത്, ഇത് നമുക്ക് വള്ളിയായിട്ട് ഉപയോഗിക്കാനായിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. അതിനുശേഷം ഇതേപോലെ നമുക്ക് ഒരേ രീതിയിൽ ഒരേ അളവിൽ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതാ ഇങ്ങനെ അറ്റം വരെ കട്ട് ചെയ്യുക. ഇതേപോലെ നമുക്കിങ്ങനെ ഇത് മൊത്തം ഇങ്ങനെയൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ ഇങ്ങനെ ഓരോ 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 പീസുകളായിട്ട് നമുക്കിതേപോലെ കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇതേപോലെ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തു. ഇതൊന്ന് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് അകത്തി അകത്തി കൊടുക്കാം. ഇങ്ങനെ ഒന്ന് അകത്തി അകത്തി വെക്കുക. എല്ലാം ഒരേ രീതിയിൽ തന്നെ നമുക്ക് കട്ട് ചെയ്ത് വെക്കണം കേട്ടോ. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് അകത്തി കൊടുത്തു. അതിന് ശേഷം നമുക്ക് ഈ പേപ്പർ നമുക്ക് വളരെ വീതി കുറച്ച് നമുക്കൊരു പീസ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഈ വീതിയിൽ നമുക്ക് നമ്മൾ ആ കട്ട് ചെയ്തല്ലോ, ആ വീതിയിൽ തന്നെ നമുക്കിതേപോലെ ഈ കവറും കൂടെ നമുക്കിതേപോലെ ഒന്ന് കട്ട് ചെയ്ത് വെക്കാം. നമ്മുടെ ആവശ്യത്തിന് നമുക്കിതേപോലെ കട്ട് ചെയ്തെടുക്കാം. അതേപോലെ കുറച്ചെണ്ണം ഞാൻ ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ, ഇതേപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. ആ കട്ട് ചെയ്തത് നമുക്കിതിലേക്ക് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. ആദ്യം നമ്മൾ ഒരെണ്ണത്തിൽ നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതിലൊരെണ്ണത്തിൽ നമുക്കിത് പോകരുത്, പേപ്പർ ആയതുകൊണ്ട് കീറിപ്പോകും, ഈ മറ്റേ ഇതായതുകൊണ്ട് കീറിപ്പോകും. അതുകൊണ്ട് ആദ്യം നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം നമുക്കടുത്തത് തുടങ്ങിയാൽ മതി കേട്ടോ. അത് ഞാനിതാ ഒരെണ്ണം ഒട്ടിച്ചു കൊടുത്തു. അതിന് ശേഷം നമുക്കിതാ ഒന്നര വിട്ടുള്ള ഇതിൽ നമുക്കിത് കോർത്ത് കോർത്ത് കൊടുക്കാം. ഇതിങ്ങനെ ഒന്ന് മാറ്റിയതിന് ശേഷം അടുത്ത് ഇത് കോർത്ത് കൊടുക്കാം. ഇതിലും വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. ആവശ്യമെന്നുണ്ടെങ്കിൽ ഇത് ഊരി പോകാതിരിക്കാനായിട്ട് നമുക്ക് വേണമെങ്കിൽ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതേപോലെ ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കാം. ഇങ്ങനെ ഒരെണ്ണം മേളിൽ ഒരെണ്ണം താഴെയായിട്ട് നമുക്കിതേപോലെ എല്ലാം ഒന്ന് ചെയ്തെടുക്കാം. ഒട്ടിച്ചു കൊടുത്തില്ലേലും ഇനി നിൽക്കും കേട്ടോ. കാരണം നമ്മൾ ആദ്യം നമ്മൾ ഒട്ടിച്ചു കൊടുത്തിരിക്കുന്നതാണല്ലോ, അതുകൊണ്ട് അത് ഒട്ടിച്ചു കൊടുത്തില്ലേലും അതവിടെ നിൽക്കും കേട്ടോ.
ഇതാ ഒരു റൗണ്ട് നമുക്ക് ഇതേപോലെ ഒട്ടിച്ചെടുക്കാം. ഇത് പുറത്തോ അകത്തോ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അതിന് ശേഷം ബാക്കിയുള്ളത് നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. ഇത് പുറത്ത് വേണമെങ്കിൽ പുറത്ത് ഒട്ടിച്ചു കൊടുക്കാം, അകത്ത് വേണമെങ്കിൽ അകത്ത് ഒട്ടിച്ചു കൊടുക്കാം. എന്നൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ ഒട്ടിച്ചു കൊടുക്കാം. ഞാനിതിപ്പോൾ ഇതിങ്ങനെ പുറത്ത് തന്നെയാണ് ഒട്ടിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തു. ഇനി അടുത്ത റൗണ്ടിൽ നമ്മൾ ഇതേപോലെ തന്നെ നമുക്ക് ഒരു സ്ഥലത്ത് നമുക്ക് അകത്തുനിന്ന് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇതാ ഇതിൻ്റെ ഈ മേൽവശത്ത് വന്നിരിക്കുന്ന ഈ ഭാഗം അടിയിലാക്കിയിട്ട് നമുക്ക് അടുത്തത് ഒട്ടിച്ചു കൊടുക്കാം. ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കാം. ഇനി ഞാൻ ഫെവിക്കോൾ തൂത്തുനിന്ന് കൊടുക്കുവാണ് കേട്ടോ, ഒന്ന് അടുത്തതിൽ ഒട്ടിയിരിക്കാനായിട്ട്. വീണ്ടും നമ്മളത് അടിയിലുള്ളത് മേളിലും മേളിലുള്ളത് അടിയിലുമായിട്ട് നമുക്കിതേപോലെ അടുത്തതും നമുക്കിങ്ങനെ തന്നെ കോർത്തെടുക്കാം. നമുക്കിപ്പോൾ ഒരു നല്ല ഭംഗിയായിട്ടുള്ള ഫ്ലവർ ബാസ്ക്കറ്റ് ഇതും കൊണ്ട് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ നമുക്ക് കോർത്തെടുത്താൽ മതി കേട്ടോ. ഇതേപോലെ കോർത്തെടുക്കാം. നമുക്കിപ്പോൾ ഈ കവറ് തന്നെ ഇത് തന്നെ വേണമെന്നൊന്നുമില്ല, നമുക്കിഷ്ടമുള്ള കളറുകൾ നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ നമുക്ക് വേസ്റ്റായിട്ട് പോകുന്നതാണല്ലോ, അപ്പോൾ അതുകൊണ്ട് അത് തന്നെ എടുത്തത് കേട്ടോ. വേസ്റ്റായിട്ടുള്ള മെറ്റീരിയൽ കൊണ്ടാണല്ലോ. അപ്പോൾ നമുക്ക് ഈ കവറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കടയിൽ നിന്ന് ഇതൊക്കെ പച്ചക്കറികളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വാങ്ങുമ്പോൾ നമുക്ക് കിട്ടുന്നതാണ് ഇങ്ങനത്തെ കവർ. ആ കവറൊന്നും കളയാതെ നമുക്കിതേപോലെ ഭംഗിയുള്ള ഡെക്കറേഷൻ ചെയ്തെടുക്കാൻ പറ്റും. ഇങ്ങനെ ഒരെണ്ണം മേളിലും ഒരെണ്ണം അടിയിലും. അപ്പം നമ്മൾ ആദ്യം അടിയിൽ വന്ന ഭാഗം മേളിലാക്കിയിട്ട് നമ്മൾ ഓരോന്നും നമ്മൾ ഇതേപോലെ ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ? അപ്പോൾ ആദ്യം നമ്മൾ ചെയ്ത ആ ഭാഗത്ത് വന്നു, അത് ഞാനിതാ ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അടിയിൽ ആയിട്ട് ഒട്ടിച്ചു കൊടുക്കാം. കഴിഞ്ഞ പ്രാവശ്യം ഞാനത് മേളിലാണ് ഒട്ടിച്ചത്. ഈ പ്രാവശ്യം വേണമെന്നുണ്ടെങ്കിൽ മേളിൽ ഒട്ടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്തതിലേക്ക് വന്നിട്ട് ഒട്ടിച്ചു കൊടുത്താലും മതി. ഇതിപ്പോൾ ഞാനിപ്പോൾ ഇത് അടിയിൽ ഒട്ടിച്ചു കൊടുക്കുവാണ്. അടിയിലും കൂടെ ഒട്ടിച്ചു കൊടുക്കുന്നത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ ചെയ്തത് കേട്ടോ. അപ്പോൾ അടുത്തത് നമ്മൾ ഇതേപോലെ കോർത്തെടുത്തു. ഇനി അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അടുത്തത് നമ്മൾ ഇതേപോലെ തന്നെ കോർത്തെടുക്കാം. ഇത് അടുത്തത് ഇതാ ഇപ്പോൾ 2 റൗണ്ട് കഴിഞ്ഞു. ഇനി അടുത്ത റൗണ്ട് ഞാനിത് ഇവിടുന്ന് തുടങ്ങുവാണ്. ഇതിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഞാനിത് മേളിൽ ഒട്ടിച്ചു കൊടുത്തു. അടിയിൽ തന്നെ ഒട്ടിക്കണമെന്നില്ല കേട്ടോ, നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഒട്ടിക്കാം. ഞാനിപ്പോൾ മേളിൽ ഒട്ടിച്ചു കൊടുത്തു. അത് ഞാനിതാ അടുത്തത് അടിയിലേക്ക് വെച്ചു. മേളിൽ ഒട്ടിച്ചതിന് ശേഷം ഞാനിത് അടിയിലേക്ക് വെച്ചു. അടുത്തത് മേളിലേക്ക് അടിയിലെടുക്കുകയാണ്. അടിയിലേക്ക് മേളിലെടുത്ത് വെച്ചതിന് ശേഷം അടുത്തത് അടിയിലേക്ക് എടുത്ത് വെച്ചു. അതും വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാവുന്നതേ ഉള്ളൂ.
ഇതാ ഇങ്ങനെ ഇപ്പം മേളിൽ നിന്ന് ഞാൻ തുടങ്ങിയിരിക്കുന്നത്. അതെങ്ങനെ വേണമെങ്കിലും മേളിൽ നിന്നോ താഴെ നിന്നോ നമുക്ക് തുടങ്ങാം. ഇപ്പോൾ ഒരെണ്ണം മേളിലാണെന്നുണ്ടെങ്കിൽ അടുത്തത് അടി ഭാഗത്തായിട്ട് നമ്മൾ കോർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതാ ഇതേപോലെ ഉണ്ട്, ഇങ്ങനെ ഇങ്ങനെ കോർത്ത് കൊടുത്താൽ മതി. ഇങ്ങനെ കോർത്ത് കൊടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ഇത് കോർത്ത് തന്നെ ഇരുന്നോളൂ. അപ്പോൾ അങ്ങനെ ഇടയ്ക്കെങ്ങാനും വിട്ടു പോകുന്നതെന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് ഫെവിക്കോൾ വെച്ചൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇത് രണ്ട് പേപ്പർ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഒട്ടിക്കിട്ടിക്കോളും. ആദ്യം കോർത്ത ഈ ഭാഗത്തേക്ക് വന്നു. അപ്പോൾ അത് നമ്മളൊന്ന് പശ വെച്ച് മേളിലാണല്ലോ, ഞാൻ മേളിൽ നിന്നാണല്ലോ തുടങ്ങിയത്, പുറത്തുനിന്നാണല്ലോ തുടങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് ആദ്യം കൊടുത്തടത്തേക്ക് ഇത് വന്നു. അത് നമ്മളിവിടെ ഒട്ടിച്ചു കൊടുത്തു. ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള ഭാഗം ഞാനിത് കട്ട് ചെയ്ത് മാറ്റി. ഇനി അടുത്തത് നമ്മൾ ഓരോ പ്രാവശ്യം നമ്മൾ ഏറ്റവും മേളിൽ ടോപ്പിലാണല്ലോ വന്നേക്കുന്നത്. അപ്പോൾ ഓരോ പ്രാവശ്യം ഇതേപോലെ നമുക്ക് പശ വെച്ച് ഒട്ടിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ ടോപ്പിലായതുകൊണ്ട് അത് ഊരിപ്പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഓരോ പ്രാവശ്യവും നമ്മൾ അവസാനത്തേത് നമ്മൾ ഏറ്റവും ആദ്യം നമ്മൾ ഓരോ ഒന്നൊക്കെ രണ്ടും ഇടവിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെയോ അല്ലെങ്കിൽ നമുക്കിതേപോലെ പശ വെച്ച് നമുക്കിതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഏറ്റവും മേലത്തെ ഭാഗത്ത് നമുക്ക് പശ വെച്ച് ഒട്ടിച്ചു കൊടുക്കണം. ഇതാ ഒരെണ്ണം വന്നു. അതിൽ ഞാൻ ഈ ഭാഗത്ത് ഏറ്റവും ഒന്നിട വിട്ടുള്ള ഭാഗത്താണ് ഞാൻ പശ തൂത്ത് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ തൂത്ത് കൊടുത്താലും മതി, അല്ലെങ്കിൽ മൊത്തമായിട്ട് നമുക്ക് പശ തൂത്ത് കൊടുക്കാം. ഒന്നിട വിട്ടുള്ള ഭാഗത്താണെന്നുണ്ടെങ്കിലും അതവിടെ ഇരുന്നോളൂ. ഇതേപോലെ പശ വെച്ച് ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കാം. ഇതാ ഏറ്റവും ആദ്യം നമ്മൾ ഒട്ടിച്ച ആ ഭാഗത്തേക്ക് വന്നു. അവിടെ നമ്മൾ ഒട്ടിച്ചു കൊടുക്കുക. ഇതിലേക്ക് ഒട്ടിച്ചു കൊടുത്തു. ഇല്ല അടിഭാഗത്തായാലും ഒട്ടിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുക. കണ്ടോ, ഇപ്പം നല്ല ഭംഗിയല്ലേ ഇപ്പം ഇത് കാണാനായിട്ട്. നമ്മുടെ ഗ്ലാസ്സാണെന്നൊന്നും പറയില്ല. അതിന് ശേഷം ഇതാ ഇതേപോലെ നമ്മളിതെങ്ങനെയൊന്ന് കട്ട് ചെയ്ത് ഈ നമ്മൾ റൗണ്ട് ഷേപ്പിൽ നമ്മളിത് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതൊന്ന് കട്ട് ചെയ്ത് ഇതിലേക്ക് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെയൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതിൻ്റെ രണ്ട് സ്ഥലവും ഈക്വലായിട്ടുള്ള സ്ഥലത്ത് വേണം കേട്ടോ. തുല്യമായിട്ടുള്ള സ്ഥലങ്ങളിൽ നമ്മൾക്ക് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കാം. ഉണ്ടോ, നല്ല ഭംഗിയുള്ള ഫ്ലവർ ഗ്ലാസ് നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. കണ്ടോ, ഇതേപോലെ ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഇതിൻ്റെ അകത്ത് ഫ്ലവറൊക്കെ വെച്ച് പിള്ളേർക്ക് നമുക്ക് ഓണത്തിനൊക്കെ പിള്ളേർക്ക് നമുക്ക് കുട്ടികൾക്കൊക്കെ ഫ്ലവർ ഗ്ലാസ് പിടിച്ച് നിൽക്കാനായിട്ട് ഇതിൻ്റെ അകത്ത് നിറച്ച് ഫ്ലവറൊക്കെ വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയോടുകൂടി നമുക്കിതേപോലെ ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. Thank you.